നിങ്ങൾ അറിഞ്ഞോ, നമ്മുടെ വടക്കാഞ്ചേരിയിൽ ആദ്യമായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ ഒരു പുതിയ ഷോറൂം ആരംഭിച്ചിരിക്കുന്നു. ജനതാ ജ്വല്ലറി ഗ്രൂപ്പിന്റെ പുതിയ സംരംഭം ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്. ഡെയിലി യൂസിന് പറ്റിയതും ഫാഷനബിളുമായ eighteen carat jewellery, attractive diamond jewellery collection and pure silver ornaments. Light weight ജ്വല്ലറിയുടെ ഒരു വൈഡ് വെറൈറ്റിയാണ് ആനീസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് City Tower Building, opposite Vadakkanchery bus stand.
Chottanikkara ദേവിക്ക് അർച്ചന ചെയ്യാൻ പുഷ്പോദ്യാനം നൽകി വടക്കാഞ്ചേരി സ്വദേശിയായ ഭക്തൻ. ജീവകാരുണ്യ പ്രവർത്തകനായ പാർലിക്കാട് സ്വദേശി ഡോക്ടർ ഐശ്വര്യ സുരേഷാണ് ഇഷ്ടദേവതയ്ക്കായി ചോറ്റാനിക്കര ക്ഷേത്ര സന്നിധിയിലും പരിസരങ്ങളിലുമായി പൂന്തോട്ടം ഒരുക്കിയത്. സഹോദരിപുത്രൻ പ്രദീപ് കണ്ണന്റെ പിന്തുണയോടെയാണ് മികച്ച ഇനം തെച്ചിച്ചെടികൾ നട്ടുപിടിപ്പിച്ചത്. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ സുരേഷ് ബാബു പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ യഹൂലാദാസ്, മാനേജർ രഞ്ജിനി രാധാകൃഷ്ണൻ, ക്ഷേത്ര ഉപദേശക സമിതി ഭാരവാഹികൾ എന്നിവർ നേതൃത്വം നൽകി. പാർലിക്കാട് വ്യാസാശ്രമത്തിലെ സ്വാമി പുരുഷോത്തമ തീർത്ഥയാണ് സുരേഷിന് ജീവിത വഴിയിൽ വെളിച്ചമേകിയത്. സമാധിയായ സ്വാമി നൽകിയ മാർഗനിർദ്ദേശങ്ങളാണ് ഇദ്ദേഹത്തിന് പുഷ്പോദ്യാനം ഒരുക്കുന്നത് ഉൾപ്പെടെയുള്ള സൽപ്രവൃത്തികൾക്ക് പ്രയോജനമാകുന്നത്. നേരത്തെ ശബരിമലയിലും സുരേഷ് പുഷ്പോദ്യാനം ഒരുക്കിയിരുന്നു.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.